Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് PriceAction സീരീസിൻ്റെ അഞ്ചാമത്തെ പാർട്ട്, അഞ്ചാമത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ PriceAction part 1, 2, 3, 4, 5 ഈ 5 സീരീസിൽ നമുക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നിരുന്നു അല്ലേ? അപ്പോൾ അതിനകത്തെ അഞ്ചാമത്തെ പാർട്ടിലെ വേരിയേഷൻസ് എന്ന പ്രൈസ് ആക്ഷനകത്ത് വരുന്ന കുറച്ച് വേരിയേഷൻസ് നമ്മൾ എവിടെയെല്ലാം കറക്റ്റായിട്ട് നമ്മൾ നോക്കണം എന്നതിനെ പറ്റിയുള്ളൊരു ഡീറ്റെയിൽഡ് ലെക്ചറാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഓൾറൈറ്റ്. അപ്പം ഇതിനകത്തൊരു കമൻറ്റ് ഒരാൾ എഴുതി ചോദിച്ചിരിക്കുന്നുണ്ട്, നിങ്ങൾ കുറേ നാളായാലും ഇത് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇത് പഠിപ്പിച്ച് തീർന്നില്ലേ എന്ന് ചോദിക്കുന്ന ഒരു കമൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ അതിന് മറുപടിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ഒരാൾ ഒരു ആളോട് ചോദിക്കുകയാണ്, നമ്മൾ കടലിലേക്ക് കൈ ചൂണ്ടി കാണിച്ച് ചോദിക്കുകയാണ്, ഈ കടലിൻ്റെ ആഴം എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കടലിൻ്റെ ആഴം കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റും. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ എന്താ പറയുന്നത്, നമ്മളൊരു ലൈഫ് ടൈം മുഴുവൻ പഠിച്ചു കഴിഞ്ഞാലും തീരുവല്ലാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. എങ്കിൽ നമുക്കിതെല്ലാം പഠിച്ചാലോ നമുക്കിതെല്ലാം മനസ്സിലാവുള്ളൂ എന്നുണ്ടോ? ഇല്ല. നമുക്കൊരു ചെറിയ സെറ്റപ്പുമായിട്ട് നമുക്ക് പഠിച്ചുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്നത് PriceAction, അതിൻ്റെ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ്, ഇതിൻ്റെ മെക്കാനിക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിനെപ്പറ്റിയെല്ലാം ഓരോ ദിവസവും നമ്മൾ കൂടുതൽ കൂടുതൽ ഡ്രിൽ ഡൗൺ ചെയ്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിത്തം എന്ന് പറയുന്ന ഒരു ലേണിംഗ് എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. സോ അധികം സമയം കളയാതെ നമുക്ക് ഇന്നത്തെ ലെക്ചറിലേക്ക് തുടങ്ങാം. സോ നമ്മളിങ്ങനെ ഒരു സ്ട്രക്ചർ കാണുവാണെന്ന് വിചാരിച്ചോളുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ ഈ സ്ട്രക്ചറിൻ്റെ മുകളിൽ വരുന്ന ഈ ഏരിയയിൽ എന്തെല്ലാം ഓർഡേഴ്സാണ് അവിടെ കിടക്കുന്നത്, റൈറ്റ്? അപ്പം ഈ ഒരു സ്ട്രക്ചർ ഡബിൾ ടോപ്പ് വന്നു, അല്ലെങ്കിൽ പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി ഇങ്ങനെ ഒരു ഡബിൾ ടോപ്പ് അല്ലെങ്കിൽ ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വരുമ്പോഴാണ് ആ ഒരു ടോപ്പ് പോർഷനിൽ എന്തെല്ലാം, അല്ലെങ്കിൽ ഒരു ബോട്ടം പോർഷനിൽ എന്തെല്ലാം ഓർഡേഴ്സാണ് അവിടെ പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിലും. അപ്പോൾ നമ്മളതിനെ മനസ്സിലാക്കുമ്പോൾ stop loss on short position അല്ലേ, നമ്മളിവിടെ വെച്ച് ഒരാൾ സെല്ല് ചെയ്തെന്ന് വിചാരിച്ചു. അപ്പം സെല്ല് ചെയ്യുവാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഇവിടെ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് നമ്മളിവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കും, റൈറ്റ്? നമ്മളുടെ പ്രൈസ് പിന്നെ ഇതിന് മുകളിലോട്ട് പോകുവാണെങ്കിൽ നമുക്ക് നഷ്ടം സഹിക്കാൻ പറ്റുമല്ലോ, ഇമീഡിയറ്റ്ലി നമ്മളത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരിക്കുകയാണ് അവിടെ, അല്ലേ? Stop loss on, this is a virtual short stop loss orders എന്ന് പറയും. അതായത് നമ്മൾ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യുന്നില്ല, പക്ഷേ നമുക്കറിയാം ഇതിന് മുകളിൽ പോവുകയാണെങ്കിൽ നമ്മൾ കവർ ചെയ്യുന്നുള്ളത്, റൈറ്റ്? അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ, new buy stop loss order നമ്മളിവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കും അല്ലേ? ബൈ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബൈ സ്റ്റോപ്പ് ലോസ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്കിപ്പോൾ ഇത് നമുക്കറിയാം, ഇത് ബ്രേക്ക് ഔട്ട് മൊമെൻറ്റം ട്രേഡിങ് ചെയ്യുന്നവർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ട്രേഡിംഗ് ആണത്. അതായത് പ്രൈസ് ഇതിന് മുകളിലേക്ക് വന്നു, താഴേക്ക് വന്നു, അതിനുശേഷം പ്രൈസിന് ഇങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് വരുവാണ്. അപ്പോൾ പ്രൈസ് ഇവിടെ വരുമ്പം 100 ആണെന്ന് വിചാരിച്ചോ, ഇത് 100-ൻ്റെ ലെവലാണെന്ന് വിചാരിച്ചോ. അപ്പം മൊമെൻറ്റം ട്രേഡിങ് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുവാണെങ്കിൽ എന്താണേലും പ്രൈസ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ 105-ന് ഞാൻ ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡർ ഞാൻ പ്ലേസ് ചെയ്ത് വെക്കുവാണ്, റൈറ്റ്? എന്നിട്ട് അതിൻ്റെ കറസ്പോണ്ടിങ് സെൽ ഓർഡർ 110-ന് ഞാൻ സെൽ ഓർഡർ പ്ലേസ് ചെയ്ത് നോർമൽ കവർ ഓർഡർ സെല്ലിങ് ഇട്ട് വെക്കും, റൈറ്റ്?
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? പ്രൈസ് ക്വിക്ക് മൊമെൻറ്റത്തിൽ ഇവിടെ 105-ന് വന്നു, ബ്രേക്ക് ഔട്ട് നടന്നു, ഇമ്മീഡിയറ്റ്ലി മാർക്കറ്റ് ഓർഡറായിട്ട് അത് റിലീസ് ചെയ്യുന്നു. പെട്ടെന്ന് പിന്നെയും പ്രൈസ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ആ 110-ന് സെല്ലും ഇമ്മീഡിയറ്റ്ലി പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ, ഇമ്മീഡിയറ്റ്ലി അത് കവർ ചെയ്ത് പോകും. അപ്പം ബൈയും സെല്ലും എല്ലാം പെട്ടെന്ന് നടക്കും. മൊമെൻറ്റം ട്രേഡിങ്ങുകാർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഓർഡേഴ്സാണ് new buy stop loss order എന്ന് പറയുന്നത്, right? New buy stop loss order. Now protective buy stop loss order എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണ്, ഓർഡർ ആക്ച്വലി സിസ്റ്റത്തിൽ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 100-ന് സെല് ചെയ്തു അല്ലേ, പ്രൈസ് എന്നിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് 105-ന് നമ്മൾ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ പ്രൈസ് 105-ൽ കൂടെ കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമ്മുടെ സ്റ്റോപ്പ് ലോസ് അവിടെ ആക്റ്റീവ് ഓർഡറായിട്ട് വരുന്നു, ലിമിറ്റ് ഓർഡർ അല്ലെങ്കിൽ മാർക്കറ്റ് ഓർഡറായിട്ട് അവിടെ വരുന്നു. ഇമ്മീഡിയറ്റ്ലി തന്നെ ട്രേഡ് എക്സിക്യൂട്ട് ആകുന്നു, നമ്മൾ ലോസ് ബുക്ക് ചെയ്യുന്നു, ബട്ട് ക്യാപിറ്റൽ is protected അല്ലേ. അപ്പം ഇതാണ് ഇതിൻ്റെ ഈ ഒരു ഏരിയയിൽ വരുമ്പോഴത്തേനും virtual orders on stop loss for short position ഉണ്ട്. അതായത് നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യാതെ ട്രേഡ് ചെയ്യുന്നവരുണ്ടല്ലോ. അതായത് നമ്മളുടെ എന്നാ ഒരു ചെറിയ കള്ളത്തരമൊക്കെ ആയിട്ട് നമ്മൾ ഇരിക്കുകയാണ്, ഓക്കെ ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് പിടിക്കാം എന്നുള്ള രീതിയിൽ ഇരിക്കുന്നവരില്ലേ, അവർ വെർച്വലി നമ്മുടെ മനസ്സിലാണ് സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്നത്. അവരുടെ ഓർഡേഴ്സാണ് stop loss on short position എന്ന് പറയുന്നത്, right? Protective buy stops. Now think of it this way എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആക്ച്വലി നമ്മളിത് ഗൂഗിളിൽ നമ്മൾ നോക്കുമ്പോൾ ഇതിന് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ സ്റ്റോപ്പ് ലോസ് ഓൺ ഷോർട്സ് എന്ന് പറയുന്നത് ഡിസ്ക്രൈബ്സ് what you are doing അല്ലേ, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സ്റ്റോപ്പ് ലോസ് ഓൺ ഷോർട്സ് എന്ന് പറയുന്നത്. See, I want to stop my loss if short goes against me. അതായത് നമ്മൾ സെല്ല് ചെയ്തതിന് ശേഷം നമുക്ക് എഗ്നിസ്റ്റ് പൊസിഷൻ പോകുകയാണെങ്കിൽ നമ്മളവിടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓർഡർ, കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലേസ് ചെയ്യുന്ന ഓർഡറാണ് സ്റ്റോപ്പ് ലോസ് ഓൺ ഷോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊട്ടക്റ്റീവ് ബൈ സ്റ്റോപ്പ് ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? Describes why you are doing it അല്ലേ, നമ്മൾ എന്തുകൊണ്ടാണ് അത് അവിടെ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. I want to protect my position from large losses. So അവിടെ indirectly you are protecting your capital. അപ്പോൾ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും റിസ്ക്കോ പറ്റുള്ളൂ, അതുകൊണ്ട് നമ്മൾ അതിനെ അവിടെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നു. So now example on same action. Okay, you short a stock at $100 അല്ലെങ്കിൽ 100 രൂപയ്ക്ക് നമ്മൾ ഷോർട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? 105 രൂപയ്ക്ക് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ നമ്മൾ ബൈ സ്റ്റോപ്പ് അവിടെ പ്ലേസ് ചെയ്ത് വെക്കും, റൈറ്റ്? അതിനുശേഷം എന്ത് ചെയ്യുന്നത്? അപ്പം as a stop loss you are capping your loss at 5 rupees അല്ലേ. നമ്മളുടെ ക്യാപ്പ് ചെയ്യുന്നതിൻ്റെ നമ്മുടെ ലോസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അത്ര 5 രൂപയ്ക്ക് മാത്രമേ നമ്മളവിടെ നമ്മൾ ആ റിസ്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ക്യാപ്പിങ് നമ്മൾ ഓൾറെഡി വെച്ചിരിക്കുന്ന ഈ 5 രൂപയിലാണ്. ഇനി അതുപോലെ തന്നെ പ്രൊട്ടക്റ്റീവ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് you are protecting your capital. രണ്ടും in both cases system will buy the stock at market price if rises to 105 അല്ലേ, ക്ലോസിങ് your short position. രണ്ടും ഒരു കാര്യം തന്നെയാണ്, പക്ഷേ ഡിഫറെൻറ്റ് രീതിയിലാണ് സ്റ്റോപ്പ് ലോസിൻ്റെ ഓർഡേഴ്സ് സിസ്റ്റത്തിലേക്ക് പ്ലേസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. That is more important. Understood? ചിലർ വെക്കും, ചിലർ സ്റ്റോപ്പ് ലോസ് വെക്കത്തില്ല. സോ ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, if you take a buy position automatically there is a stop loss order. Understood?
There is no order without a stop loss. കാരണം എന്താണ്, നമ്മൾ എന്താണെങ്കിലും അത് സ്റ്റോപ്പ് ലോസ്, നമുക്ക് ലോസ് ഒരു പരിധി കഴിഞ്ഞ് പോവുകയാണെങ്കിൽ നമ്മൾ എന്താണെങ്കിലും എവിടെ വെച്ചാലും കട്ട് ചെയ്യും അല്ലേ. സോ അതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നൗ ഇവിടെ നമ്മൾ നോക്കുമ്പം നമ്മൾ ഈ ബൈയിങ് പൊസിഷനിലാണ് വരുന്നെങ്കിൽ പോലും ഈ ബൈയിങ് പൊസിഷൻ്റെ ഈ ഡബിൾ ബോട്ടം അല്ലെങ്കിൽ ഇതിൻ്റെ ബോട്ടം പോർഷനിൽ പ്രൈസ് വരുമ്പോഴത്തേനും സിമിലർലി ഇതിന് ഓപ്പോസിറ്റ് ഉള്ള എല്ലാ മൂന്ന് ടൈപ്പ് ഓഫ് ഡിഫറെൻറ്റ് ഓർഡേഴ്സും ഇവിടെ ഫീഡ് ചെയ്യപ്പെട്ടിരിക്കും അല്ലേ. അപ്പോൾ എന്തൊക്കെയാണ്? Stop loss on buy position on longs അല്ലേ. സ്റ്റോപ്പ് ലോസ് നമുക്ക് പ്രൈസ് താഴോട്ട് പോവുകയാണെങ്കിൽ നമ്മളിവിടെ ബൈ ചെയ്തു അല്ലേ. ഇവിടെ നമ്മൾ യൂഷ്വലി താഴെ വരുമ്പോഴത്തേനും നമ്മൾ ബൈ ചെയ്യുവാണ് അല്ലേ. അപ്പം നമ്മളിവിടെ ബൈ ചെയ്യുന്ന പൊസിഷനാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇവിടെ ബൈ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ പ്രൈസ് താഴോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് നഷ്ടം വന്നുകൊണ്ടിരിക്കും. നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് ഓൺ ബൈ പൊസിഷന് വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു സ്റ്റോപ്പ് ലോസ് വെക്കും. ബൈയിങ് പൊസിഷൻ എന്ന് പറയുന്നതാണ് ലോങ്സ് എന്ന് പറയുന്നത്. ഇനി new sell stop loss on longs അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സെൽ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് ഓൺ ലോങ്സിനും പുതിയതായിട്ടുള്ള ആൾക്കാർ എൻ്റർ ചെയ്തേക്കുന്നവരും അതുപോലെ തന്നെ ഓർഡർ വെക്കാതെ ചെയ്യുന്നവരും എല്ലാവരുടെയും മനസ്സിലുള്ള ഓർഡേഴ്സും എല്ലാം ഇവിടെ ഓൾറെഡി ഈ ഏരിയയിലുണ്ട്. ഇനി protective sell stop loss ഓർഡറും ഉണ്ട്. ഇത് തന്നെ പ്രൊട്ടക്റ്റീവ് ബൈ സ്റ്റോപ്സിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഉണ്ട്. ഓക്കെ, now ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് all protective sell stops are sell stops, right? Now sell stops are sell stops, okay. Now but not all sell stops are protective. മനസ്സിലായോ? അതായത് നമ്മൾ സെൽ സ്റ്റോപ്പ് ലോസ് നമ്മൾ വെക്കുന്നത് എല്ലാം സ്റ്റോപ്പ് ലോസസ് ആയിരിക്കും, പക്ഷേ അത് ചിലത് പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ സ്റ്റോപ്പ് ലോസ് അവിടെ വേറെയും കിടപ്പുണ്ട്, വെർച്വൽ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് കിടപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി the term protective just makes it clear that you are using order for risk management in long position അല്ലേ. നമ്മുടെ ലോങ് പൊസിഷനിലുള്ള റിസ്ക് മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് വെക്കുന്നതിനാണ് ഈ സ്റ്റോപ്പ് ലോസ്, ഈ ഒരു പർട്ടിക്കുലർ ഓർഡറിൻ്റെ പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. ഓൾറൈറ്റ്, now നമുക്ക് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളുടെ പ്രീവിയസ്ലി എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രൈസ് ആക്ഷൻ്റെ വേരിയേഷൻസിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ. ഒരു സ്ട്രക്ചർ കാണിച്ചു തന്നിട്ട് ഇതിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ. അപ്പോൾ അതിൻ്റെ വേരിയേഷനിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രൈസ് ആക്ഷൻ മനസ്സിലാക്കുമ്പം ഈ ഹൈസ് ആൻഡ് ലോസ് എല്ലാം ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇങ്ങനത്തെ ഓർഡേഴ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിലാണ് നമുക്ക് അവിടുത്തെ മൊമെൻറ്റം എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. സോ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് it is not strict അല്ലേ. അത് നമുക്ക് അത്ര സ്ട്രിക്റ്റ് ആണ് നമുക്ക് പറയാൻ പറ്റും. Because price action നമുക്ക് ആ എക്സാക്ട്ലി ആ ഒരു 3 ക്യാൻഡിൽ വരണം, അല്ലെങ്കിൽ എക്സാക്ട്ലി 5 ക്യാൻഡിൽ വരണം, അല്ലെങ്കിൽ കൃത്യം അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യാൻ നമുക്കങ്ങനെ എൻട്രി എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയല്ല പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത്. Because ഇവിടെ എന്താണ് കാര്യം, ബിഗ് ബോയ്ക്ക് തന്നെ അറിയത്തില്ല അവിടുത്തെ പ്രൈസ് ആക്ഷൻ എപ്പോഴാണ് ക്രേസി ആകാൻ പോകുന്നതെന്നുള്ളത് അവർക്ക് തന്നെ അറിയത്തില്ല. കാരണം എന്താണെന്നറിയോ? Because അത് ഞാൻ ഒരു എക്സാമ്പിളിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. മാർക്കറ്റിൽ സംഭവിക്കാൻ പോകുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് ഇങ്ങനെ താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നു, റൈറ്റ്? താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനുശേഷം എന്ത് ചെയ്തു, ബിഗ് ബോയ് പതുക്കെ എൻ്റർ ചെയ്യാൻ തുടങ്ങി, റൈറ്റ്? പിന്നെയും പ്രൈസ് താഴെ വന്നു, വീണ്ടും എൻ്റർ ചെയ്യാൻ തുടങ്ങി. സോ ഇവിടെ വന്നു പ്രൈസ് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് പറ്റി, ഇവിടെ ഒരു 1 ക്രോറിൻ്റെ ഓർഡർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഫില്ല് ചെയ്തു, റൈറ്റ്?
പിന്നെ പ്രൈസ് മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 1 ക്രോറിൻ്റെ ഇവിടെ ഫിൽ ചെയ്തു. അതിനുശേഷം പ്രൈസ് നേരെ മുകളിലേക്ക് പോവുക. അങ്ങനെ മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എക്സാക്ട്ലി ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഈ പോകുന്ന പോക്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സി he hit, ഇത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും 5 ക്രോറിൻ്റെ ഓർഡർ ഹിറ്റായി. ഓക്കെ, 5 ക്രോറിൻ്റെ കംപ്ലീറ്റ് പ്രൈസ് ഹിറ്റായി. ഹിറ്റായി കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു പോക്കിലെ ബൈയിങ് പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്? ബൈയിങ് പൊസിഷൻ എന്ന് പറയുന്നത് ഹിറ്റായി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ആവറേജ് പൊസിഷൻ എന്ന് പറയുന്നത് എപ്പോഴും ബൈ ചെയ്ത് ബൈ ചെയ്ത് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. പ്രൈസിങ്ങിൻ്റെ average position around somewhere here ആയിരിക്കും, റൈറ്റ്? സംവെയർ here ആയിരിക്കും അതിൻ്റെ ആവറേജ് പ്രൈസ് എന്ന് പറയുന്നത്, അല്ലേ? So big boy immediately what is he thinking? No, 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 I got full order കിട്ടി, പക്ഷേ it's well and good, now I have to lower my prices, right? Immediately he will be thinking like that, I have to lower my prices. So what he does, എന്താണ് പുള്ളി ചെയ്യാൻ പോകുന്നത് ഇവിടെ? He will do the selling, right? He will do the selling. Immediately he will sell. So what is his selling? അയ്യോ, സെല്ലിംഗ് ഹാസ് കം, അല്ലേ? അപ്പം ഇങ്ങനത്തെ സെല്ലിംഗ് ഇവിടെ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു. സോ this അയ്യോ സെല്ലിംഗ് വന്നു കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? Big boy is trying to find out buyers. ബയേഴ്സിനെ അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, റൈറ്റ്? ഈ 5 ക്രോർ ഇവിടെ വരുമ്പോഴത്തേനും ഇവിടെ ഈ 5 ക്രോറിൻ്റെ ഓർഡർ ഹിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ആക്ച്വലി എന്താണ്, ഇനി മോർ ബയേഴ്സ് ഇൻട്രസ്റ്റഡ് ആയിട്ട് വരണം. ഇനിയും അടുത്ത ഡിസ്ട്രിബ്യൂഷൻ, അക്യുമുലേഷൻ, ഡിസ്ട്രിബ്യൂഷൻ ഇത് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ലിക്വിഡിറ്റി വേണം മാർക്കറ്റിൽ, അല്ലേ? അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഫുള്ള് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്? അപ്പോൾ എന്ത് ചെയ്യുന്നു? ഈ 5 ക്രോറിൻ്റെ പൊസിഷൻ്റെ ആവറേജ് പ്രൈസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രൈസ് താഴേക്ക് വരുന്നു. ഓൾറൈറ്റ്, താഴേക്ക് വന്നു കഴിയുമ്പോഴത്തേനും big boy is looking for a whom? Buyer, അല്ലേ? സോ ബയർ എന്ന് വെച്ചാൽ he will be quietly sitting and creating എന്താണ്, ആവറേജിങ് his position, അല്ലേ? He will be finding out so many buyers, right? ഇങ്ങനെ ബയർ പൊസിഷൻ, ബയേഴ്സിനെ നോക്കിക്കൊണ്ടിരിക്കുക. ബയേഴ്സിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? So everybody will be buying here and there, right? അപ്പോൾ ഇങ്ങനെ ബൈയിങ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും നോർമലി ഇവിടെ ബൈ ചെയ്യുന്നവരെ എന്താണ് ചെയ്തിരിക്കുന്നത്? Buyers, all the buyers, okay, നമ്മളൊക്കെയാണ് all the Charlies. നമ്മൾ മറന്നുപോയോ? നമ്മളുടെ ചാർലിമാരല്ല, നമ്മളിത് കണ്ടോണ്ടിരിക്കുന്നവരെല്ലാവരുമാണ് ചാർലിമാർ. Okay, all the Charlies will be buying. Okay, ഇങ്ങനെ ബൈ ചെയ്ത് ബൈ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ബയേഴ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എവിടെയായിരിക്കും പ്ലേസ് ചെയ്യപ്പെടുന്നത്? See, somewhere here, right? Stop loss എന്ന് പറയുന്നത് ഇവിടെ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കും. So somewhere here final stop loss orders എന്ന് പറയുന്നത് ഈ ഒരു ലെവലിൽ താഴെയായിരിക്കും ഓൾ the stop loss, അല്ലേ, ഓർഡേഴ്സ്, അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 3-4 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഓർഡേഴ്സ് അവിടെ ഓൾറെഡി പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലേ? സോറി, നാലല്ല, മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഓർഡേഴ്സ് ഉണ്ട്. വെർച്വൽ സ്റ്റോപ്പ് ലോസ് ഉള്ള ചാർലിമാരുണ്ട്, റൈറ്റ്? അതൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചാർലിമാരുണ്ട്, മിടുക്കന്മാരുണ്ട്. ഓക്കെ, പിന്നെ സാധാരണഗതിയിൽ പോകുമ്പോൾ ഉള്ള സ്റ്റോപ്പ് ലോസ് കവർ ഓർഡേഴ്സ് വേറെ കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ആദ്യം പറഞ്ഞേക്കുന്ന ഓർത്ത് വെച്ചിരിക്കുക, ഒന്നും കൂടെ കേട്ടാൽ മതി, അപ്പം മനസ്സിലാവും. ഈ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് എല്ലാം ഇവിടെ കിടപ്പുണ്ട്, അല്ലേ? അപ്പോൾ എന്ത് ചെയ്യും? പ്രൈസ് ബിഗ് ബോയ് എന്ത് ചെയ്യും? ഈ പ്രൈസ് നേരെ താഴോട്ട് വീണ്ടും വീണ്ടും താഴോട്ട് പ്രൈസ് കൊണ്ടുവരും, റൈറ്റ്?
ഇവിടുന്ന് പ്രൈസ് താഴോട്ട് വീണ്ടും പ്രൈസ് താഴോട്ട് വരും. താഴോട്ട് വരുമ്പോഴത്തേനും ഇവിടുത്തെ ബയേഴ്സിൻ്റെ എല്ലാ പൊസിഷനും അവരെന്ത് ചെയ്യും? സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ സ്റ്റോപ്പ് ലോസ് ബുക്ക് ചെയ്യുമ്പോഴത്തേനും സോ ഇവിടെ ഇപ്പം സംഭവിച്ചോ എന്താണ് ആദ്യം ഞാൻ പറഞ്ഞത്? Big boy is looking for buyers അല്ലേ? സോ ബയർ വന്നു. Big boy is not a buyer now. Buyer വന്നു. ബയർ വന്നതിന് ശേഷം how much, എത്രമാത്രം ബയേഴ്സ് ഇവിടെ അക്യുമുലേറ്റ് ചെയ്തു എന്നതിനെ ആരംഭിച്ചിട്ടുള്ളതായിരിക്കും പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് ഇനി അടുത്ത് വരാൻ പോകുന്നത്, റൈറ്റ്? അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും പ്രൈസ് നോക്കുന്ന എന്താണ് ഇവിടെ നോക്കുന്നത്? ആക്ച്വലി ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ പ്രൈസിൻ്റെ മുകളിൽ ഇങ്ങനെ പ്രൈസ് ടാപ്പ് ചെയ്യുന്നു വിചാരിച്ചു. അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് വരും. അപ്പോൾ ഇവിടുത്തെ സ്റ്റോപ്പ് ലോസും ആക്ടിവേറ്റ് ചെയ്തു. ഇവിടെ ഇനി താഴെയുള്ള സ്റ്റോപ്പ് ലോസ് ഇവിടെയുള്ള സ്റ്റോപ്പ് ലോസ് ആണ്. ബൈ സ്റ്റോപ്സ് ഉണ്ട്, ഇവിടെ സെൽ സ്റ്റോപ്സ് ഉണ്ട്, റൈറ്റ്? അപ്പം ഈ ബൈ സ്റ്റോപ്സും സെൽ സ്റ്റോപ്സും രണ്ടും ആക്ടിവേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും all the buyers and sellers both are out of the game, right? അവരുടെ കയ്യിൽ നിന്ന് പൊസിഷൻ പോയി. So all the position back to എങ്ങോട്ട് വന്നു? നമ്മുടെ ബിഗ് ബോയുടെ കയ്യിലേക്ക് വന്നു. മനസ്സിലായോ? സോ ഇതാണ് ഇതിൻ്റെ, ഇതൊന്നും കൂടെ വീണ്ടും വീണ്ടും നിങ്ങൾ റിപ്പീറ്റഡ്ലി കേട്ട് കഴിയുമ്പോഴത്തേനും മനസ്സിലായി ഇതിൻ്റെ സ്റ്റോറി എന്താണ്. അപ്പോൾ ഈ സ്റ്റോറി മാർക്കറ്റ് റിയൽ ടൈം നടന്നുകൊണ്ടിരിക്കുമ്പോൾ we will find some variations. അതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെഷൻ എന്ന് പറയുന്നത്. അതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. നൗ ഇവിടെ എത്രമാത്രം ബൈ ഓർഡേഴ്സ് ഇങ്ങനെ ഇത് വരുമ്പോഴത്തേനും ഈ സെൽ സൈഡ് വരുമ്പോഴത്തേനും അയ്യോ സെല്ലിങ് നമ്മൾ കാണുമ്പോഴത്തേനും വാവ് it's something great എന്ന് നമ്മൾ അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അല്ലാതെ അയ്യോ സെല്ലിങ് വന്നല്ലോ എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. വൗ എന്ന് ചിന്തിച്ച് കഴിയുമ്പോഴത്തേനും no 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 എന്നുള്ള ഒരു ചിന്തയും കൂടെ നമ്മുടെ മനസ്സിൽ വേണം. What you should do and what you should not do, ഈ രണ്ട് ഐഡിയയും നമ്മുടെ മനസ്സിൽ വേണം. So when price is nearing you at the full speed, അല്ലെ ഫുൾ ഫോഴ്സിൽ പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുമ്പം you should not be getting involve, right? അപ്പം അതിന് ശേഷമുള്ള മൂവ്മെൻറ്റിലാണ് ഞാൻ ഇതിനകത്ത് പ്രൈസ് ആക്ഷൻ പാർട്ട് 2-ലും 3-ലും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ബയറിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആക്ടിവിറ്റി. ഓൾ റൈറ്റ്. അപ്പം അവിടെ ബയർ ഈ ബിഗ് ബോയ് തന്നെ വീണ്ടും ബയറായിട്ട് വരും, റൈറ്റ്? എല്ലാവരും സെല്ല് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോയ് വീണ്ടും ബയറായിട്ട് വരും. ആ ബിഗ് ബോയിനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത്. ഓൾ റൈറ്റ്. Now ഇനി കുറേ ഇതെല്ലാം കുറേ എല്ലാം തിരിച്ച് നമ്മൾ കംപ്ലീറ്റ് ഓർഡേഴ്സും എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം തിരിച്ച് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. മേടിച്ച് കഴിഞ്ഞു. മേടിച്ച് കഴിയുമ്പോഴത്തേനും പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? അൾട്ടിമേറ്റ്ലി പ്രൈസ് മുകളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും വീണ്ടും ഇവിടെ ഉണ്ട് കുറേ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്ന ഓർഡേഴ്സ് ആണെങ്കിൽ പോലും അതും ഒരു ബെറ്റർ പ്രൈസിൽ ആവറേജ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് ഇതിന് മുകളിൽ പ്രൈസ് തിരിച്ചിങ്ങനെ കയറി ചെല്ലുവാണെങ്കിൽ, റൈറ്റ്, ഇങ്ങനെ കയറി വരുവാണെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും പ്രൈസ് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഈ പ്രൈസ് ഈ ക്യുമുലേറ്റ് ചെയ്ത പ്രൈസിലേക്ക് തന്നെ better stop loss orders book ചെയ്ത് ബുക്ക് ചെയ്ത് ആവറേജ് പ്രൈസിങ് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് പ്രൈസ് നേരെ തിരിച്ച് you turn റിവേഴ്സിലേക്ക് പോകുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്.
സോ ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആക്ച്വലി? രത്ന ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ബിഗ് ബോയ്ക്ക്, ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോയ്ക്ക് തന്നെ അറിയത്തില്ല ഈ പ്രൈസ് എപ്പോഴാണ് it is going to be damn crazy എന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സിലായോ? Because എന്താണ്, ബിഗ് ബോയ്ക്കും അറിയത്തില്ല എപ്പോഴാണ് അതിൻ്റെ ഫുൾ ഓർഡേഴ്സ് എക്സിക്യൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ആ ഒരു ദൗത്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന, എവിടെയെല്ലാം ഓർഡേഴ്സ് വന്ന് ഫിൽ ഔട്ട് ചെയ്യുമെന്ന് അറിയാൻ പറ്റുമോ? ഇല്ല. Because കുറച്ച് ബിരുദന്മാർ ഇവിടെയുണ്ട് മനസ്സിൽ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ടിരിക്കുന്നവർ, അവരെ കൂടെ ടിക്കിൾ ചെയ്ത് പുറത്തേ അടിക്കണ്ടേ. അപ്പം ആ ഒരു ആക്ടിവിറ്റിയും കൂടെ വന്ന് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേനും ബിഗ് ബോയുടെ orders slowly filling it up and average പൊസിഷൻ്റെ pricing കുറഞ്ഞ് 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 വരുമ്പോഴത്തേനും ആ ഉദ്ദേശിച്ച പ്രൈസിൽ കംപ്ലീറ്റ് അക്യുമുലേഷൻ നടന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അക്യുമുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ മേടിച്ച് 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 കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. Okay, price is going down, average price താഴെ പോയി താഴെ പോയി അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രൈസ് പൊസിഷൻ്റെ പ്രൈസിങ് എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് മേ ബി ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സി, ഇനീഷ്യലി ഡിസൈഡ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന ഈ 5 കോടിയോ അല്ലെങ്കിൽ അതിന് മുകളിലോ ആണ് പൊസിഷൻ അക്യുമുലേറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നതെങ്കിൽ ആ ഓർഡേഴ്സിൻ്റെ ഫില്ലിംഗ് കപ്പാസിറ്റി അനുസരിച്ച് ഇവിടെ വരുവാണെങ്കിൽ so he becomes crazy now. Understood? So he ആ ഓർഡേഴ്സ് ഫിൽ ഔട്ട് ചെയ്ത് കഴിഞ്ഞെങ്കിൽ he will become crazy. Now crazy in the sense price will go to the other direction, right? അപ്പോൾ it is based on, so അതാണ് ഞാൻ പറഞ്ഞത്, even big boy don't know when his orders will be filled, അല്ലെ? അവൻ്റെ ഓർഡേഴ്സ് എപ്പോഴാണ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ള അറിയത്തില്ല. It is because collective human psychological behavioural flow, FLAW, right? അപ്പോൾ ആ ഒരു സംഭവം വരുമ്പോഴാണ് ഈ ഒരു കാര്യം വരുന്നത്, അല്ലെ? ആ ഒരു disconnection, psychological disconnection from the retailers, okay? അവരുടെ അത് വരുമ്പോഴാണ്, അത് വരുമ്പോഴത്തേനും automatically his big large orders will be getting filled. So ഈ ഒരു കണ്ടക്സ്റ്റിൽ നമ്മൾ മാർക്കറ്റിനെ നോക്കുമ്പോഴാണ് ഇവിടെ നമ്മൾ മനസ്സിലാകുന്നത്. സോ നമ്മൾ ഈ കണ്ടക്സ്റ്റിൽ മാർക്കറ്റിനെ നോക്കുമ്പം ആക്ച്വലി എന്താണ്, ഇതും റിയലി ഒരു നമ്മുടെ ലൈഫ് പോലെ തന്നെയാണ്. Life, the flow of life, right? Water എങ്ങനെയാണ് ഫ്ലോ ചെയ്യുന്നത്? See, it is a market is also like a flow. You understand the feeling, you understand the flow, life, understood? So life എങ്ങനെയാണ്, ലൈഫിൻ്റെ സ്ട്രക്ചറൽ ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്താണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് മാർക്കറ്റിൻ്റെ ഫ്ലോയും അതിനോട് കണക്ട് ചെയ്തത്. Because it is psychological and collective human behavioural emotional സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. So this is called life and you understand the flow, understood? So ഇതാണ് ബിഗ് ബോയുടെ ഈ പ്രൈസ് ആക്ഷനകത്തുള്ള ബേസിക് ആയിട്ടുള്ള ഈ ഡീറ്റെയിലിങ്ങിലേക്ക് നമ്മൾ ഇറങ്ങി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ മനസ്സിലാക്കുന്നത് എഗെയിൻ വി ഫോർമേഷൻ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഒന്നും കൂടെ റീക്യാപ്പ് ചെയ്ത് നോക്കുമ്പോൾ എന്താണ് ആക്ച്വലി നടക്കാൻ പോകുന്ന സംഭവം. അതിനുശേഷം നമുക്ക് ചാർട്ടിലേക്ക് പോകാം. ഈവൻ then ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക what is real V formation. V formation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's an എന്താണ് ബിഗ് ബോയുടെ പ്രസൻസ് ചാർട്ടിൽ നമുക്ക് ഈ 2 ഡയമെൻഷൻ രീതിയിൽ ക്യാൻഡിൽ സ്റ്റിക്കിനെ നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 രീതിയാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, റൈറ്റ്? അപ്പം ആ ഒരു രീതിക്കകത്ത് നമ്മൾ നോക്കുന്നത് സർട്ടൻ ക്വാളിറ്റീസ്, സർട്ടൻ പാരാമീറ്റേഴ്സ്, ഇതിനെ നമ്മൾ കാണുമ്പോൾ മാത്രമാണ് ആ വി ഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബോയുടെ പ്രസൻസ് അവിടെ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്. സോ വി ഫോർമേഷൻ കൺഫേം ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് വി പോലെ തന്നെ ഇതുപോലെ തന്നെ ഒരു ട്രെൻഡിങ് സെനാരിയോ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുക, റൈറ്റ്? അപ്പോൾ ട്രെൻഡിങ് സെനാരിയോ ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ എന്തായിരിക്കണം? നമ്മളുടെ demand and demand is created inversely with shortage formation, right? അപ്പോൾ ഷോർട്ടേജ് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? How is demand and what is shortage creation, ഇതെല്ലാം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇനി വീണ്ടും വീണ്ടും അത് പറയേണ്ടതില്ല. സോ അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോഴത്തേനും എന്ത് സംഭവിക്കണം? പ്രൈസ് ഈ അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന പ്രൈസിൻ്റെ പ്രൈസിങ് ആവറേജ് പൊസിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് you should see what ranges, അല്ലേ? Price cannot go so smoothly in this area. അതെപ്പോഴും മനസ്സിലാക്കുക, പ്രൈസ് ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഈ ഒരു ഏരിയയിൽ ഒരിക്കലും പ്രൈസ് അങ്ങനെ പോകത്തില്ല. So you need to see ranges or congestion or engineered liquidity or എന്താണ് റേഞ്ച് ബൗണ്ട് മാർക്കറ്റ് എന്നൊക്കെ പറയുന്ന ആ ഒരു ടേം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സംഭവിച്ചതിന് ശേഷം നമ്മൾ ഈ വി ഫോർമേഷൻ നടക്കുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കണം? ഒരു IIO selling വരണം, റൈറ്റ്? IIO selling വരണം. സി, ഇതെല്ലാം ചാർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഓൺലി തിങ് is that നിങ്ങൾക്കിപ്പോൾ അത് കാണത്തില്ല, because you don't have a contextual reference. Okay, now ഇങ്ങനെ പ്രൈസിൻ്റെ ആക്ഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചാർലി നിങ്ങൾക്കറിയാമോ ഇവിടെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല, we don't know anything at. So stand by, അല്ലേ? ചുമ്മാതിരി, അവിടെ ചുമ്മാ ഇരിക്കുക, കുറച്ച് നേരം അവിടെ ചുമ്മാ ഇരിക്കുക. So you should watch the price action, that's it. അപ്പം നമ്മുടെ കേട്ടോണ്ടിരിക്കുന്ന എല്ലാ ചാർലിമാരോടും അവിടെ പറയുന്നത് ചുമ്മാതിരി, വെറുതെ ഇരിക്കുക. Okay, just simply understand the price action. അതിനുശേഷം നമുക്ക് അതിനകത്ത് നമുക്ക് ഇതിൻ്റെ ആക്ടിവേഷൻ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. സോ പ്രൈസ് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും what happens is that ഇവിടുത്തെ ഈ ഫോം ചെയ്തിരിക്കുന്ന ലിക്വിഡിറ്റിയുടെ മുകളിലാണ് ഇവിടെ പ്രൈസ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നാച്ചുറലി ഈ ലിക്വിഡിറ്റി ഇനി നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. But fresh liquidity is being created, അല്ലേ? ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും യൂഷ്വലി എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പ്രൈസിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഈ ലോട്ട് ഓഫ് ലിക്വിഡിറ്റി ഏരിയ ഇതിൻ്റെ ബോട്ടം സൈഡിലുണ്ട്, അല്ലേ? അപ്പം ഈ നെക്സ്റ്റ് സെല്ലിങ് എന്ന് പറയുന്നത് എന്തായിരിക്കും? വളരെ ഹെവി മൊമെൻറ്റത്തിലുള്ള സെല്ലിംഗ് ആയിരിക്കും ഇങ്ങനെ, റൈറ്റ്? വെരി ഹെവി മൊമെൻറ്റത്തിലുള്ള സെല്ലിംഗ് ആയിരിക്കും വരാൻ പോകുന്നത്. Because ഈ ഒരു റേഞ്ചസ് അക്കമ്പനീഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും വളരെ ഫാസ്റ്റ് ആയിരിക്കും. അത് ചാർട്ടിൽ കാണുമ്പോഴത്തേനും നമുക്ക് കാണാം. അപ്പം ഇങ്ങനെ വരുന്ന സെല്ലിങ്ങിന് പറയുന്ന പേരാണ് what do we call this selling? English നമ്മൾ അതിനെ പറയും it's an aggressive selling, അല്ലേ? ബട്ട് അഗ്രസീവ് സെല്ലിങ്ങിന് നമ്മൾ technically we can speak like എന്താണ് അവർ പറയുന്നത്? ലോപ്പ് സൈഡഡ് എന്ന് പറയും. ലോപ്പ് സൈഡഡ്. Now അപ്പോൾ പറയും ഇതെല്ലാം ഇംഗ്ലീഷിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, നമുക്ക് മലയാളത്തിലോട്ട് നോക്കാം. What is lopsided? Okay, lopsided എന്ന് പറയുന്നത് ആക്ച്വലി ഇതാണ്. ഈ എന്താണ് ലോപ്പ് സൈഡഡ് എന്ന് പറയുന്നത്? തലകീഴായിട്ട് പ്രൈസ്, അതായത് നമ്മൾ റിക്വയർഡ് ഇതിന് ഓപ്പോസിറ്റ് പോകുന്നതിനാണ് ലോപ്പ് സൈഡഡ് എന്ന് പറയുന്നത്. Okay, now lopsided in Malayalam can be translated as ചരിഞ്ഞത് or അസന്തുലിതമായ. Both terms capture the sense of being uneven, unequal or off center, അല്ലേ? അപ്പം ലോപ്പ് സൈഡഡ് സമതുലിത തല്ലാത്ത, ചെരിഞ്ഞ. ഓക്കെ, അപ്പോൾ അതാണ് ലോപ്പ് സൈഡഡ് എന്ന് പറയുന്നത്. Now let's come back to the Lop sided area. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നത് എന്താണ്? ഇവിടെ നമ്മൾ നോക്കിയത് ഇതിന് ഈ വി കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണ് പ്രൈസ് ഈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഹൈ പ്രൈസ് മുകളിൽ കയറി വന്ന് ചലഞ്ച് ചെയ്യാൻ പാടില്ല, റൈറ്റ്? ചലഞ്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയും. അപ്പം നിങ്ങൾ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലഞ്ച് ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഹൈ സെല്ലിങ് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഹൈ സെല്ലിങ്ങിൻ്റെ യഥാർത്ഥ ഡെസ്റ്റിനേഷൻ, ഡിസൈഡ് റിക്വയർഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വീണ്ടും പ്രൈസിൻ്റെ ആക്ടിവിറ്റി മുകളിലേക്ക് ആണ് പോകുന്നത് എന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ, റൈറ്റ്? അതാണ് ഇതിനകത്തെ കാര്യം, റൈറ്റ്? ഇങ്ങനെ പ്രൈസ് വന്നിട്ട് വീണ്ടും വീണ്ടും മുകളിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, റൈറ്റ്? അപ്പം ഈ പ്രൈസ് ചലഞ്ച് ചെയ്യാത്തത് കൊണ്ട് immediately we have a target here, അല്ലേ? അപ്പം ഇതാണ് ഇതിനകത്തെ കാര്യം എന്ന് പറയുന്നത്. സോ നമ്മൾ ഇതിനകത്ത് റേഞ്ചസ് കണ്ടു കഴിയുമ്പോഴത്തേനും ഈ പ്രൈസിൻ്റെ ആക്ഷൻ, ഈ വി ഫോർമേഷൻ കണ്ടു കഴിയുമ്പോഴത്തേനും now you are understanding if it is a V, ഇതിൻ്റെ മുകളിൽ പ്രൈസ് വന്ന് ചലഞ്ച് ചെയ്യാൻ പാടില്ല. Then if it is challenged, challenge ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുകളിൽ പ്രൈസ് കയറി ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ it is not a V, finish, game is over. നമുക്ക് പിന്നെ അവിടെ ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല. സോ അങ്ങനെ നോക്കുമ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക? റേഞ്ചസ് കാണണം. റേഞ്ചസ് കണ്ടതിന് ശേഷം എന്ത് ചെയ്യണം? ആ റേഞ്ചസിൻ്റെ liquidity completely up and down clear out ചെയ്ത് പോയിരിക്കണം, റൈറ്റ്? അപ്പോൾ ഇതിന് മുകളിലേക്ക് പ്രൈസ് മൂവ് ചെയ്ത് വരുമ്പോൾ ഇതിന് മുകളിൽ നിന്ന് പ്രൈസ് താഴേക്കാണ് പിന്നീടുള്ള വരുന്നത്. അപ്പോൾ ഈ മൂവ്മെൻറ്റിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, റൈറ്റ്? എന്തുകൊണ്ടാണ് പറ്റുമോ അല്ലാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ടെക്നിക്കിൽ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഇത് പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we don't know whether his orders are filled or not. മനസ്സിലായോ? അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ എൻട്രി എടുക്കുമ്പോൾ എന്താണ് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഡിസൈഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് he will be driving the price up. വീണ്ടും പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഈ ഒരു മൂവ്മെൻറ്റ് നമുക്കിവിടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേനും ഇവിടുത്തെ എന്താണ് പറയുന്നത്, വോളിയം ക്യാൻഡിൽസ്, റൈറ്റ്? വോളിയം ക്യാൻഡിൽസിൻ്റെ ഈ വോളിയം ക്യാൻഡിൽസിൻ ഈ പർട്ടിക്കുലർ പ്രൈസ് റേഞ്ചിൻ്റെ up and down price trade ചെയ്ത് കഴിഞ്ഞു, റൈറ്റ്? ഇതിൻ്റെ ഡൗൺ സൈഡ് ട്രേഡ് ചെയ്ത് ഇപ്പോൾ ഈ പ്രൈസ് മൂവ്മെൻറ്റ് താഴോട്ട് വരുമ്പോൾ അവിടെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞു, അല്ലേ? ഇനിയിപ്പോൾ ഇതിൻ്റെ അപ് സൈഡേ ഉള്ളൂ. അപ്പം നമുക്ക് വോളിയം ക്യാൻഡിൽ ഇൻഡ്യൂസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ sure, 100% sure volume will be discounted further and further. അപ്പോൾ വോളിയം ഡിസ്കൗണ്ട് ചെയ്യുന്ന ഫർദർ ആൻഡ് ഫർദർ എന്ന് പറയുമ്പോൾ up and down it will be discounted. So നമ്മളൊരു കണ്ടക്ച്വൽ റെഫറൻസ് ഇല്ലാതെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ whether you can understand the movement or predict the movement, അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു തനി സ്വഭാവം ഇങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ? So you need to correlate the market movement with the context എന്ന് പറയുന്നതാണ്. മനസ്സിലായോ? നമ്മൾ ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമുക്ക് ആ ഒരു കണ്ടക്സ്റ്റോട് കൂടി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ മാർക്കറ്റിൻ്റെ ഒരു expected movement, okay, he is going to do this and he is going to do, now I understand, okay, now he will be doing this, he will be doing this. No, it is not what you think. This reference എന്ന് പറയുന്നത്, ഈ റെഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ തിങ്ക് ചെയ്യുന്നതല്ല. വേറെ ഈ പ്രൈസ് മൂവ്മെൻറ്റ് സെയിം ചാർട്ടിനകത്ത് നമ്മൾ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സിമിലർ ടൈപ്പ് ഓഫ് മൂവ്മെൻറ്റ് കാണാൻ സാധിക്കുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ആ സിമിലർ ടൈപ്പ് ഓഫ് മൂവ്മെൻറ്റിൻ്റെ ബിഗ് ബോയുടെ presence plus their activity, everything നമ്മൾ ഇതിനകത്തൂടെ ഇങ്ങനെയാണ് നമ്മൾ അതിനെ <clears throat> പഠിച്ചെടുക്കുന്നത്, അല്ലേ? ഇങ്ങനെ പഠിച്ചെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? മാർക്കറ്റിൻ്റെ flow, the life, understand life, the current of the market, life, the flow of life, understood? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുന്നത്. So once price is lopsided, the best area, അല്ലേ? ലോപ്പ് സൈഡഡ് പ്രൈസ് വരുമ്പോഴത്തേനും ആണ് അവിടെയാണ് നമുക്ക് ബെസ്റ്റ് ഏരിയ എന്ന് പറയുന്നത്. Because when it is coming on a full force, maybe you will be getting into the trade on the subsequent pull back, finish. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബയർ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള നമുക്കൊരു ഒരു ഒരു തീരുമാനം കൂടെ നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ഒരു entire lesson, I hope this entire lesson makes useful, അല്ലേ? അപ്പം എനിക്കറിയാം ഇത് ഇച്ചിരി കുറച്ച് പാടാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് പാഷൻ ഉണ്ടെങ്കിൽ യു റീവാച്ച് it, അല്ലേ? റീവാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോ സെഷനായിട്ട് റീവാച്ച് ചെയ്യുക, ചാർട്ടിൽ വരിക, കണ്ടുപിടിക്കുക, അങ്ങനെയൊക്കെ. അപ്പോൾ now you know the context of trading, അല്ലേ? കണ്ടക്സ്റ്റ് ഓഫ് ട്രേഡിംഗ് എന്ന് പറയുമ്പോഴത്തേനും ആ ഒരു കണ്ടക്ച്വൽ റെഫറൻസ് എന്ന് പറയുന്നത്, see, again I am telling you, it depends, understood? It depends. ഇതാണ് അതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ ആ ഡിപ്പെൻസ് എന്ന് പറയുന്നത് എന്താണ്? PriceAction exactly. അപ്പം എന്നോട് പറയുകയാണ്, സോബി, ടെൽ മീ എക്സാക്ട്ലി എത്ര ക്യാൻഡിൽസ് ഇവിടെ വരും, എക്സാക്ട്ലി എത്ര 10 ക്യാൻഡിൽ വരുമോ, എക്സാക്ട്ലി 3 ക്യാൻഡിൽ വരുമോ, എക്സാക്ട്ലി 15 ക്യാൻഡിൽ വരുമോ, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്ന് എന്നോട് ചോദിക്കുകയാണെന്ന് വിചാരിച്ചോ. So I think this sort of questions you should not ask at this point, because നമ്മൾ PriceAction പാർട്ട് 5-ലാണ് നിൽക്കുന്നത്, അല്ലേ? അപ്പോൾ ആ ഒരു സോർട്ട് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇപ്പം വരുന്നില്ല എന്ന് എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയാണ് പ്രൈസിൻ്റെ ആക്ഷൻ, നമ്മൾ പ്രൈസിനെ മനസ്സിലാക്കുന്നത്. Very simple analysis. ഇനി ചാർട്ടിലേക്ക് നമുക്ക് പോകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി അറൗണ്ട് 45 മിനിറ്റ്സോളമായി നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടുതൽ, I am very sorry, ഈ സെഷൻസ് എല്ലാം വളരെ വളരെ ലെങ്തി ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. Because I want to feel the depth of market. കടലിനെ ചൂണ്ടിക്കാണിച്ചിട്ട് അതിൻ്റെ ആഴം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ നമ്മൾ അതിനകത്തോട്ട് ഇറങ്ങി ചെന്ന് നോക്കുവാണ്, ഇതിനകത്ത് ഇങ്ങനെ ഉണ്ടോ ഒരു സംഭവം എന്നുള്ളത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ സംഭവം എവിടെയാണ് നമ്മളുടെ ചാർട്ട് ഫോർമേഷൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനകത്ത് once you see it, then you cannot unsee it എന്നാണ് പറയുന്നത്. All right, now you got the real logic how market works, അല്ലേ? അപ്പോൾ PriceAction എന്ന് പറയുമ്പോൾ ഒരു കാര്യം എപ്പോഴും മനസ്സിൽ ഓർത്ത് വെച്ചുകൊണ്ടിരിക്കുക, it depends, it depends, understood? Now എല്ലാവർക്കും ഇന്നത്തെ സെഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസ് ആണ് എൻ്റെ ഊർജ്ജം. കമൻസുകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പാഷനൊന്നും കളയാതെ വീണ്ടും നമുക്ക് ഒരുമയോടുകൂടി വീണ്ടും പ്രൈസ് ആക്ഷൻ്റെ പാർട്ട് 6-ലേക്ക് വരിക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. റിയൽ എൻട്രി സിനാരിയോസ് ഇഷ്ടം പോലെ ഇനിയും കാണിച്ച് തരാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.